kpcc അധ്യക്ഷനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA ചുമതലയേറ്റു. kpcc ആസ്ഥാനത്ത് നടന്ന ലളിതമായ ചടങ്ങിൽ കെ സുധാകരനിൽ നിന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുത്തു. അതിന്റെ പ്രതീകമായി kpcc minutes K Sudhakaran Sunny ജോസഫിന് കൈമാറി. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് kpcc അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നത് എന്ന് കെ sudhakaran പറയുകയാണ്. കോട്ടങ്ങൾ ഇല്ലാതെ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കുവാൻ തന്റെ നേതൃത്വത്തിലുള്ള കാലഘട്ടത്തിന് സാധിച്ചു. നമ്മൾ മുന്നോട്ടാണ് പോയത്, പുറകോട്ടല്ല. നേട്ടം മാത്രമാണ് ഉണ്ടായത്, കോട്ടമല്ല ഉണ്ടായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകളാണ് നേടിയത്. തിളക്കമാർന്ന വിജയമാണ് നേടാൻ സാധിച്ചത്. ജനകീയ അടിത്തറ ശക്തമാണ് എന്ന് തെളിഞ്ഞുവെന്നും കെ sudhakaran പറയുകയാണ്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള KPCCയുടെ പുതിയ അമരക്കാർ ഇന്നാണ് ചുമതലയേൽക്കുന്നത്. തിരുവനന്തപുരത്ത് kpcc ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ചടങ്ങ് പുരോഗമിച്ചു വരികയാണ്. kpcc ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങ് സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal MP ഉദ്ഘാടനം ചെയ്തു. കെ sudhakaran MP അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ദീപാദാസ് മുൻഷി, vdsatheeshan, Congress പ്രവർത്തക സമിതി അംഗങ്ങൾ, AICC സെക്രട്ടറിമാർ, മുൻ kpcc പ്രസിഡന്റുമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് നിയുക്ത kpcc president advocate Sunny Joseph MLA ഉൾപ്പെടെയുള്ള പുതിയ ഭാരവാഹികൾ congress പ്രവർത്തക സമിതിയുടെ അംഗം AK ആന്റണിയെ സന്ദർശിച്ചിരുന്നു. kpcc working പ്രസിഡന്റുമാരായി PC Vishnunath MLA, AP Anilkumar MLA, Shafi Parambil MP എന്നിവരും ചുമതല ഏറ്റെടുക്കും. UDF കൺവീനറായി അടൂർ പ്രകാശ് MPയും സ്ഥാനം ഏറ്റെടുക്കുന്നതായിരിക്കും. പ്രവർത്തകർക്കൊപ്പം സാധാരണ ജനങ്ങളെയും അണിനിരത്താനായാൽ 2026-ൽ വൻ വിജയം നേടാനാകുമെന്ന് മുതിർന്ന congress നേതാവ് AK antony പറയുകയാണ്. പുതിയ നേതൃത്വത്തിന് എല്ലാ ആശംസകളും അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. സണ്ണി ജോസഫ് കോൺഫിഡന്റ് ആണ് എന്നും അദ്ദേഹം പറയുകയാണ്. തെരഞ്ഞെടുപ്പിൽ UDF മികച്ച വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ആദർശ രാഷ്ട്രീയത്തിന്റെ മാതൃകയാണ് AK ആന്റണിയെന്നും അദ്ദേഹത്തിന്റെ പാത തനിക്ക് വഴികാട്ടിയാണ് എന്നും നിയുക്ത kpcc അധ്യക്ഷൻ സണ്ണി ജോസഫും പറഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം ഈശ്വരവിലാസത്ത് AK ആന്റണിയുടെ വസതിയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു സണ്ണി ജോസഫും ഒപ്പം ഇന്ന് ചുമതലയേൽക്കുന്ന PC Vishnunath MLA, AP Anilkumar MLA, Shafi Parambil MP, Adoor Prakash MP എന്നിവർ. പുതിയ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി എത്തിയതായിരുന്നു ഇവർ.